പ്രമുഖ ഗൃഹോപകരണ ഇലക്ട്രോണിക് ഡിജിറ്റൽ വിതരണ ശൃംഖലയായ നന്തിലത്ത് ജി മാർട്ടിന്റെ 55-ാം ഷോറൂം കണ്ണൂർ തളിപ്പറമ്പിൽ പ്രവർത്തനം തുടങ്ങി. നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ ഇലക്ട്രോണിക് ഡിജിറ്റൽ വിതരണ ശൃംഖലയായ നന്തിലത്ത് ജി മാർട്ടിന്റെ 55-ാമത്തെയും കണ്ണൂർ ജില്ലയിലെ മൂന്നാമത്തെയും ഷോറൂമാണ് തളിപ്പറമ്പ് 7-ാം മൈലിൽ പ്രവർത്തനം ആരംഭിച്ചത്. Gopu Nandilath group executive director Arjun Nandilath, director Aishwarya Nandilath, Taliparamba municipal chairperson Murshida Kongayi തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ഗോപു നന്ദിലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
വിൽപ്പനയിലും വിൽപ്പനാന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെയല്ല, ഇന്ത്യയിലെ തന്നെ ഒരു ഏറ്റവും വലിയൊരു സ്ഥാപനമായി മാറിക്കഴിഞ്ഞു. ഈ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ സഹകരണവും പ്രോത്സാഹനവുമാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ടിനെ ഇത്രയും നല്ല വിജയത്തിലെത്താൻ സാധിച്ചത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ട് നൽകും. പർച്ചേസ് ആൻഡ് വിൻ ഓഫറിലൂടെ 5 32 ഇഞ്ച് LED ടിവികളും സമ്മാനമായി നൽകും. മികച്ച കളക്ഷൻ, വിൽപ്പനാനന്തര സേവനം തുടങ്ങിയവയിലൂടെ ഉപഭോക്താക്കളുടെ സംതൃപ്തിയാണ് ലക്ഷ്യമിടുന്നതെന്ന് ഡയറക്ടർ ഐശ്വര്യ നന്ദിലത്ത് പറഞ്ഞു.
ഇപ്പോൾ ഒരു ബഡ്ജറ്റിനിണങ്ങുന്നതായിക്കോട്ടെ, പ്രീമിയം ആയിക്കോട്ടെ, എല്ലാ രീതിയിലും എല്ലാ തരക്കാർക്കും വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കാറ്റഗറിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ EMI facilities ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് ഓഫേഴ്സ്, അത് കൂടാതെയാണ് നമ്മൾ ഡിസ്കൗണ്ട്സ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫറിന്റെ ഭാഗമായുള്ള മേഴ്സിഡസ് ബെൻസ് ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി നന്ദിലത്ത് ഒരുക്കിയിട്ടുണ്ട്. MediaOne, Kannur.